രാജ്യത്തുള്ള അവരുടെ ഒരു സ്ക്രീനിലും മലയാള സിനിമ പ്രദർശിപ്പിക്കില്ല എന്നൊരു നിലപാട് എടുത്തിരിക്കുകയാണ്. ഇത് ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് എറണാകുളത്തെ ഫോറം മോളിൽ അവർക്ക് പുതുതായി തുറക്കുന്ന സ്ക്രീനുകളിൽ V P F virtual print fee അത് സംബന്ധിച്ച് അവരും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ട് ഒരു തർക്കം ഉടലെടുക്കുകയും ആ തർക്കം പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഫോറം മോളിൽ സിനിമ സപ്ലൈ ചെയ്യുള്ളൂ എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു തീരുമാനമെടുത്തു. അപ്പോൾ അവരതിനെ കൗണ്ടർ ചെയ്യുന്നത് ഇന്ത്യയിലുള്ള ഒരു സ്ക്രീനിലും ഒരു മലയാള സിനിമയും പ്രദർശിപ്പിക്കില്ല എന്നൊരു നിലപാട് എടുത്തുകൊണ്ടാണ്. നോക്കൂ, എൻ്റെ അടുത്ത് ബ്ലെസ്സിയുണ്ട്. ഇദ്ദേഹത്തിന് ഈ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള നഷ്ടം അത് ധനപരമായ നഷ്ടം മാത്രമല്ല, അദ്ദേഹം എത്രത്തോളം ബുദ്ധിമുട്ടി എത്ര നാളത്തെ ശ്രമത്തിന് ഫലമായിട്ടാണ് ആടുജീവിതം പോലെ നമുക്ക് എക്കാലവും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സിനിമ ഉണ്ടാക്കിയതെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് വന്നിരിക്കുന്ന മാനസിക സമ്മർദ്ദം. എൻ്റെ അടുത്ത് വിനീത് ശ്രീനിവാസനുണ്ട്, സൗബിനുണ്ട്, ജിതിനുണ്ട്, ഇവിടെ അൻവറുണ്ട്, വിശാഖുണ്ട്. ഇവരെല്ലാവരും ഇപ്പോൾ മലയാള സിനിമയുടെ ഏറ്റവും നല്ല കാലഘട്ടത്തിൽ ഗംഭീരമായി ഓടുന്ന സിനിമകൾ ചെയ്ത ആളുകളാണ്. ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ജയ് ഗണേശൻ്റെ ആളുകൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. ഇവരുടെ ഒന്നും സിനിമകൾ ഇന്ത്യയിലെ ഒരു പി വി ആർ സ്ക്രീനിലും അവർ പ്രദർശിപ്പിക്കുന്നില്ല. അതായത് ഒരു തർക്കത്തെ ഒരു കാർട്ടൽ സ്വഭാവം കൊണ്ട് നേരിടാൻ പി വി ആർ തയ്യാറാവുന്നത് മലയാളിയെക്കുറിച്ചും മലയാള സമൂഹത്തെക്കുറിച്ചും ഏറ്റവും ജനാധിപത്യപരമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് എന്നുള്ള വിശ്വാസത്തെയാണ് അവർ ചൂഷണം ചെയ്യുന്നത്. ഈ പ്രസ്താവന തമിഴ്നാട്ടിലോ കർണാടകയിലോ തെലുങ്കാനയിലോ അവർക്ക് നടത്താൻ ധൈര്യമുണ്ടാവും. നമ്മൾ അത്തരത്തിലുള്ള ഒരു ഭാഷാപരമായ മൗലികവാദത്തിലേക്ക് പോകാത്തവരാണ്. ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്നത് മലയാള സിനിമ പ്രദർശിപ്പിക്കണമെന്നാണ്, അല്ലാതെ മറ്റു ഭാഷകളുടെ സിനിമകളുടെ പ്രദർശനം തടയണമെന്നല്ല. അപ്പോൾ കാർട്ടൽ സ്വഭാവത്തോടു കൂടി ഒരു തിയേറ്റർ ശൃംഖല കേരളത്തിൽ വന്ന് പറയുകയാണ് ഇന്ത്യയിലെ ഒരു സ്ക്രീനിലും മലയാള സിനിമ പ്രദർശിപ്പിക്കില്ല എന്നുള്ളത്. ഇത് ഈ ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ മാത്രം പ്രശ്നമല്ല, മലയാള സിനിമയുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, മലയാളിയുടെ പ്രശ്നമാണ്. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പൊതുസമൂഹത്തിൽ ഇത് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാധ്യമ സമൂഹവും മലയാള പൊതുസമൂഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഇത് ഞങ്ങൾ ഇന്ന് അവരെ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ തീരുമാനം ഞങ്ങളിവിടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ നിർത്തിവെച്ച ദിവസങ്ങളിലെ കോമ്പൻസേഷൻ എത്രത്തോളം നഷ്ടം എൻ്റെ ഈ സഹപ്രവർത്തകർക്ക് വന്നിട്ടുണ്ടോ അത് കണക്കാക്കി കൈമാറിയിട്ടല്ലാതെ മലയാളത്തിലെ ഒരു സിനിമയും പി വി ആറിൻ്റെ ഒരു സ്ക്രീനിലും സപ്ലൈ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാവില്ല. ഞങ്ങളോടൊപ്പം ഈ വിഷയത്തിൽ നിൽക്കാമെന്നും അങ്ങനെ തന്നെയാണ് അതിൻ്റെ സൊല്യൂഷനെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്.